ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? നമ്മൾ നമ്മുടെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിരുന്നു കേട്ടോ. സെക്കൻഡ് ചാനൽ തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ വല്ലാതൊന്നും എന്താ ശ്രദ്ധിക്കാറൊന്നുമില്ലായിരുന്നു ആ ചാനൽ. അസാസ് വേൾഡ് എന്ന് വെച്ചിട്ടൊരു ചാനലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ജനുവരി മാസമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോ ഇട്ട് തുടങ്ങിയത്. സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടൽ തുടങ്ങി. മറ്റേ നമ്മൾ നോക്കലൊന്നുമില്ലായിരുന്നു ആ ചാനൽ. അപ്പോൾ അറിയാതെ പോയി രണ്ട് ദിവസം മുന്നേ എന്താണ് മോണിറ്റൈസേഷൻ അപ്ലൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തു, അത് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ ചാനലിൽ malappuram kadeeja എന്നുള്ള ചാനൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് മോണിറ്റൈസ് ആവാനും മോണി വരുമാനം കിട്ടാനുള്ള ഇതിനൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ചാനലിൽ ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ് ആയി. നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ആയി. അതുപോലെ ആയിരം സബ്സ്ക്രൈബും ആയി എന്നുള്ള യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ എന്നുള്ളത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് പബ്ലിക് വാച്ച് അവറാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പോലും അറിയാതെ പ്രതീക്ഷിക്കാതെ അത് കംപ്ലീറ്റ് ആയി. ഞാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. അങ്ങനെ മോണിറ്റൈസേഷൻ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. ഞാൻ ആ ചാനലിലെ ടിപ്പുകൾ അതുപോലെ സോപ്പ് മേക്കിംഗ് ക്ലാസ് ടിപ്പുമാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം വ്യൂ ഉണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഒരാഴ്ചയിൽ ഷോർട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടും. പക്ഷേ വീഡിയോസ് ഒരു മാസത്തിൽ രണ്ടോ വീഡിയോ ഒക്കെ ഇടുള്ളൂ, രണ്ടോ മൂന്നോ വീഡിയോ ഒക്കെ ഇടുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴൊന്നും അങ്ങനെ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ malappuram kadeeja എന്നുള്ള ഈ ചാനലിൽ ഡെയിലി വീഡിയോ ഇട്ടിക്കണ്, ഡെയിലി വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോ ഇട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ചാനൽ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. പക്ഷേ മറ്റേ ചാനലിൽ ഞാൻ സത്യം പറഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് നോക്കും എന്നേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടാ. കാരണം സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ആർക്കെങ്കിലും ടിപ്പുകളും അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങൊക്കെ കാണണമെന്നുണ്ടെങ്കിലൊക്കെ ആ ചാനലിൽ പോയി നോക്കിയാൽ മതി. ഞാൻ ആ ചാനലിന് ഇത് മെൻഷൻ ചെയ് ഇവിടെ കൊടുക്കാം, സ്ക്രീനിൽ കൊടുക്കട്ടോ. അപ്പോൾ കണ്ട് നമ്മൾ കയറി നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇത് ലൈക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം ചാനൽ മോണിയായി എന്നുള്ളത്. ഇനി അതുകൊണ്ട് കുട്ടികളെ കേക്ക് മുറിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ നാളെ പെരി പോകുന്നുണ്ട്. ഈ ആഴ്ച പെരി പോകുമ്പോൾ കേക്കൊക്കെ ആയിട്ട് മുറിച്ച് സന്തോഷം നമ്മൾ വീഡിയോ ചെയ്ത് കാണിക്കാട്ടോ. ഒരുപാട് സന്തോഷം. ചാനൽ മോണിയാവാന്നുള്ളത് ഒരു ഏതൊരു യൂട്യൂബറിനെ സംബന്ധിച്ചും ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നതാണ്. കാരണം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടൊക്കെ നമ്മൾ ചാനൽ റെഡിയാക്കണതും വീഡിയോ ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ malappuram kadeeja എന്നുള്ള ചാനലിൻ്റെ പുറകെ ആയിരുന്നു. പക്ഷെ മറ്റേ ചാനലിൽ അങ്ങനെ നോക്കാറൊന്നുമില്ലായിരുന്നു. എന്നാലും സോപ്പ് മേക്കിംഗ് ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ചാനലിൽ വീഡിയോ ചെയ്യും. അപ്പോൾ മാഷാ അള്ളാ അത് മോണിയായിട്ടുണ്ട്. നല്ല നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ല നല്ല ടിപ്പും അതുപോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാർക്കെല്ലാം യൂസ് ആവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പ ചാനലിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കണ്ടു നോക്കുക. അപ്പോൾ അത് ആ സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. കുട്ടികളൊന്നുമില്ല, കുട്ടികളൊക്കെ സ്കൂളിൽ പോയതാണ് കേട്ടോ. ആദ്യമോ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അള്ളാ വൈകുന്നേരം കുട്ടികളൊക്കെ വന്നിട്ട് ചിലപ്പോൾ പറ്റിയ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ നല്ല കണ്ടൻറ്റ് കൊടുത്തിട്ട് വീഡിയോ ചെയ്യുക, നല്ല കണ്ടൻറ്റ് കൊടുക്കുക, നല്ല നല്ല വീഡിയോസ് ഇടാം. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് പബ്ലിക് വാച്ചവറും അതുപോലെ ആയിരം സബ്സ്ക്രൈബൊക്കെ ആയി കിട്ടും. പിന്നെ ഡെയിലി ദിവസം വീഡിയോ ഇട്ടാൽ പെട്ടെന്ന് തന്നെ വാച്ച് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൂടും, വാച്ചവർ കൂടും, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിൽ ഇട്ടോളൂ, ചാനലിലുള്ളവരും ചാനൽ തുടങ്ങണവരും ഒക്കെ ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും മോണിയാവും. എല്ലാവരും പെട്ടെന്ന് ചാനൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവും. വാച്ച് അവർ കംപ്ലീറ്റ് ആവണത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം സബ്സ്ക്രൈബേഴ്സ് വാച്ച് അവർ നാലായിരം ആവണതിന് മുന്നേ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ആരും തളരാതെ വീഡിയോ ഇട്ടുകൊണ്ട് പോവുക. എല്ലാവരും ചാനലും മോണിയാവട്ടെ, പിന്നെ എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ എന്നൊരുപാട് സന്തോഷം. അപ്പോൾ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.